ഫ്രീഡം ലൈഫിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു CP chair പരിചയപ്പെടുത്താനാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഈസി ആയിട്ട് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു CP ചെയറാണ്. മറ്റുള്ള CP ചെയറൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ പാർട്സുകളും ഊരി മാറ്റിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റുക. ഇത് സിമ്പിളായിട്ട് നമുക്ക് ഇതിന്റെ കുഷനും കാര്യങ്ങളും എടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു CP ചെയറാണിത്. നല്ല ക്വാളിറ്റി ഉള്ള ഫ്രെയിമും മെറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ്. സൈഡ് കുഷൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ ഇരിക്കുന്ന ആളുകൾ മുന്നിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു കുഷൻ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഇതിന്റെ ഫൂട്ട് റെസ്റ്റുകൾ, ഈ കാണുന്ന ഫൂട്ട് റെസ്റ്റ് ഇതേപോലെ മുന്നിലേക്ക് ഇങ്ങനെ റിക്ലൈൻ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ റിക്ലൈൻ ചെയ്ത് നീർത്തി വെക്കാൻ പറ്റുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും. ഇതേപോലെ നമുക്ക് റിക്ലൈൻ ചെയ്ത് നേരെ കിടക്കുന്ന രൂപത്തിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ ഇതിന്റെ ബാക്ക് റെസ്റ്റും തന്നെ നമുക്ക് ഇതേപോലെ ഇങ്ങനെ ചെരിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് ഇങ്ങനെ ചാരി കിടക്കുന്ന രൂപത്തിലേക്ക് ഇതിനെ മാറ്റാൻ പറ്റും. ഈ രൂപത്തിലേക്ക് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ സൈഡിലേക്ക് ഇതിലിരിക്കുന്ന ആളുകൾ, ഇപ്പൊ CP ഒക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ സൈഡിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ക്വാളിറ്റി രണ്ട് കുഷൻ വന്നിട്ടുണ്ട് സൈഡിൽ നിന്ന് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ നല്ലൊരു സീറ്റ് ബെൽറ്റ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് 16 ഇഞ്ചിലും 18 ഇഞ്ചിലും 15 ഇഞ്ചിലും എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് സൈസിലാണോ നിങ്ങളുടെ ആളുള്ളത് വെച്ചാൽ അവരുടെ സൈസിനനുസരിച്ച് നമുക്കിത് മേടിക്കാനായിട്ട് കിട്ടും. ഇത് സിമ്പിളായിട്ട് ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ അമർത്തിക്കൊണ്ട് നമുക്ക് തിരിച്ച് ഇത് പഴയ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ ഇത് നമുക്ക് നമ്മുടെ കാല് എവിടെയാണോ ഏത് പൊസിഷനിലാണ് വേണ്ട അവിടെ നമുക്ക് നിർത്താൻ പറ്റും കേട്ടോ. എല്ലാ രൂപത്തിലും വെക്കാൻ പറ്റും. അങ്ങനെ എല്ലാ രൂപത്തിലും അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു CP ചെയറാണിത്. ഈ കാണുന്ന പോലെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു wheelchair ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ഈ സൈഡത്തെ കുഷൻ ഇതുപോലെ നമുക്ക് ഊരിയെടുക്കാം. അതുപോലെ ഈ സൈഡത്തെ കുഷനും നമുക്ക് ഊരിയിട്ട് ഇത് ആവശ്യമില്ലാത്ത ആളുകൾ ഇത് ഉപയോഗിക്കേണ്ട. അതുപോലെ തന്നെ ഹെഡ് റെസ്റ്റും നമുക്ക് എന്താക്കാൻ പറ്റും, ഇതേപോലെ റൈറ്റ് ആണല്ലോ. ഹെഡ് റെസ്റ്റും നമുക്ക് കാണുന്ന പോലെ ഊരിയെടുക്കാൻ പറ്റും. ഹെഡ് റെസ്റ്റ് നമ്മുടെ തല എങ്ങനെയാണോ വരുന്നത് ആ ഭാഗത്തേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സിസ്റ്റംസ് ഒക്കെ ഉള്ള നല്ല അടിപൊളി ഒരു ഹെഡ് റെസ്റ്റ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ ഈസി ആയിട്ട് ഫോൾഡ് ചെയ്യാൻ കൂടി പറ്റുന്ന തരത്തിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം ഈ ഹെഡ് റെസ്റ്റ് വെക്കുന്ന ബാർ ഇവിടുന്ന് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഇതിങ്ങനെ ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഈ കുഷ്യനും നമുക്ക് ഇതിങ്ങനെ ഇതേപോലെ ഊരിയെടുക്കാം. നല്ല ക്വാളിറ്റി ഉള്ള സ്മൂത്ത് ആയിട്ടുള്ള സ്പോഞ്ചിലാണ് കുഷ്യൻ വന്നിട്ടുള്ളത്. ഇതിങ്ങനെ ഊരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫൂട്ട് റെസ്റ്റ് ഇതിൽ നിന്ന് ഇങ്ങനെ ഡിറ്റാച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന രൂപത്തിലാണോ ഇതേപോലെ ഇങ്ങനെ ഊരിയെടുക്കാം. ഫൂട്ട് റെസ്റ്റ് സിമ്പിളായിട്ട് ഊരിയെടുക്കാം. അതുപോലെ തന്നെ ഈ ഫൂട്ട് റെസ്റ്റും ഈ ഫുട്ട് റെസ്റ്റ് നമുക്ക് ഇതേപോലെ ഊരിയെടുക്കാൻ പറ്റും. അപ്പൊ അത്രയും ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് wheelchair ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഈ രൂപത്തിൽ ഇത്രയും ചെറുതാക്കി ഇതിങ്ങനെ മടക്കിയിട്ട് വണ്ടിയുടെ ഡിക്കിലൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന രൂപത്തിലുള്ളൊരു CP ചെയറാണിത്. ഇതേപോലെ ഇങ്ങനെ മടക്കി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു CP ചെയറാണ്. അതിനോടൊപ്പം തന്നെ ഇത്ര രൂപത്തിലും നമ്മളുടെ വാഹനങ്ങൾ കൊള്ളുന്നില്ലെങ്കിൽ നമുക്കിതിന്റെ വീലുകൾ കിക്ക് റിലീസാണ്. ഇതേപോലെ നമുക്ക് കിക്ക് റിലീസ് ഉപയോഗിച്ചിട്ട് ഈ വീല് ഇതേപോലെ ഊരിയെടുക്കാൻ പറ്റും. അതുപോലെ ആ സൈഡത്തെ വീലും ഇതേപോലെ നമുക്ക് ഊരിക്കഴിഞ്ഞാൽ ഈ ഒരു വലുപ്പത്തിൽ ഫ്രെയിം മാത്രമാക്കിയിട്ടും നമുക്കിത് കൊണ്ടുപോകാൻ പറ്റും. ഇനി നമുക്ക് ആ വീല് അതിൽ തന്നെ അങ്ങനെ അറ്റാച്ച് ചെയ്ത് ഇത് ഫിറ്റ് ചെയ്യാം. അപ്പൊ ആ സൈഡത്തെ വീല് നമ്മൾ ഫിറ്റ് ചെയ്തു. അതുപോലെ ഈ സൈഡത്തെ വീല് നമുക്കിങ്ങനെ സിമ്പിളായിട്ട് ഇതേപോലെ ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോർമലി വീൽ ചെയറൊക്കെ നമ്മൾ നിർത്തുന്ന പോലെ തന്നെ ഇതേപോലെ നിർത്തിയിട്ട് നമുക്ക് തിരിച്ച് നിർത്തിയിട്ട് ഇതേപോലെ നിർത്തി കഴിഞ്ഞാൽ തിരിച്ച് ആ സാധനങ്ങൾ ഫിറ്റ് ചെയ്താൽ പഴയ പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള wheelchair ആണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കൂടുതൽ കാര്യങ്ങളൊന്നും ഊരി മാറ്റാതെ തന്നെ നമുക്കിത് മടക്കാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ വെയിറ്റ് കുറവാണ്. ഇതിങ്ങനെ ആയി കഴിഞ്ഞാൽ ഒരു 16 കിലോ വെയിറ്റ് ആണ് വരിക. ആർക്കും സുഖമായിട്ട് എടുത്തു കൊണ്ടുപോകാൻ പറ്റുന്ന മോഡലാണ്. ഇപ്പൊ ഈ കാണുന്ന wheelchair ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങളെ വീട്ടിൽ ഇത് ഡെലിവറി ചെയ്യുന്നതാണ്.
wheelchair ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ കാണുന്ന ആളുകളൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ കേരളത്തിലെവിടെയും wheelchair സർവീസിനും അതുപോലെ തന്നെ മാനുവൽ വീൽ ചെയറുകളും മോട്ടോർ വീൽ ചെയറുകളൊക്കെ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഫ്രീഡം ലൈഫിനെ ബന്ധപ്പെടാം. അതുപോലെ മോട്ടോർ വീൽ ചെയറുകളുടെയും മാനുവൽ വീൽ ചെയറുകളുടെയും പാർട്സുകൾ, അതിൻ്റെ സർവീസ്, ഓൺസൈറ്റ് സർവീസൊക്കെ ഫ്രീഡം ലൈഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്ത് ആവശ്യമുണ്ടെങ്കിലും കേരളത്തിൽ എവിടെയാണെങ്കിലും ഫ്രീഡം ലൈഫുമായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്പർ നോട്ട് ചെയ്യുക, സേവ് ചെയ്യുക, ഞങ്ങളുമായിട്ട് വാട്സാപ്പിൽ ബന്ധപ്പെടുക.